മേടമാസത്തിലെ വിശാഖം നാൾ കൊട്ടിയൂരിൽ പ്രക്കൂഴം. വൈശാഖ മഹോത്സവത്തിന് നാൾ കുറിക്കുന്ന അതിവിശിഷ്ടമായ ചടങ്ങുകൾ. അവിലെഴുന്നള്ളത്ത്, നെല്ലളവ്, അരിയളവ്, ആയില്യാർക്കാവിൽ ഗൂഢപൂജകൾ, അപ്പട നിവേദ്യം, അങ്ങനെ പ്രക്കൂഴം നാളിലെ ചടങ്ങുകൾ വൈവിധ്യം കൊണ്ട് വ്യത്യസ്തമാണ്. തണ്ണീർക്കുടി ചടങ്ങ് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്ര സന്നിധിയിൽ തുടങ്ങി അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയായ മന്നഞ്ചേരിയിൽ ബാവലി പുഴയോരത്ത് പൂർത്തിയാക്കുന്നു.
വൈശാഖോത്സവം വിരുന്നു വന്നു, വാടാതോടപ്പു നിര നിരന്നു, വാളും തീയും വന്നണഞ്ഞു വാവലി.
കാക്കയങ്ങാട് പാലയിലെ പുല്ലാഞ്ഞിയോട് നരഹരിപ്പറമ്പ് നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നിന്ന് അവിൽ എഴുന്നള്ളിച്ച് ഇക്കരെ കൊട്ടിയൂരിൽ എത്തിച്ചതോടെയാണ് പ്രക്കൂഴം ചടങ്ങുകൾ തുടങ്ങിയത്.
വാടാതോടപ്പു നിര നിരന്നു, വാളും തീയും വന്നണഞ്ഞു, വാവലി വാങ്മയി കര കവിഞ്ഞു.
വ്രതാനുഷ്ഠാനത്തോടെ പരമ്പരാഗതമായി നെല്ല് പുഴുങ്ങി വറുത്ത് ഇടിച്ചാണ് അവിൽ ഉണ്ടാക്കുന്നത്. 11 സ്ത്രീകൾ വ്രതാനുഷ്ഠാനത്തോടെ 3 ദിവസമെടുത്താണ് അവിലാക്കി മാറ്റുന്നത്. ക്ഷേത്രമണ്ഡപത്തിൽ വെച്ച് അളന്നെടുക്കുന്ന അവിലുമായി സ്ഥാനികർ കാൽനടയായാണ് കൊട്ടിയൂരിലേക്ക് പുറപ്പെടുന്നത്. അന്നേ ദിവസം മണത്തണയിൽ വിശ്രമിച്ച ശേഷമാണ് തിങ്കളാഴ്ച രാവിലെ അവിലുമായി സംഘം കൊട്ടിയൂരിലെത്തിയത്. പ്രക്കൂഴം നാളിൽ കത്തിക്കാനുള്ള നെയ്യ് മാലൂർപ്പടി ക്ഷേത്രത്തിൽ നിന്നും എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നു. തണ്ണീർക്കുടി ചടങ്ങുകളോടുകൂടിയാണ് പ്രക്കൂഴം നാളിലെ കർമ്മങ്ങൾ തുടങ്ങിയത്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്ര നടയ്ക്ക് താഴെ ആയില്യാർക്കാവിന്റെ പ്രവേശന കവാടത്തിന് സമീപത്തായാണ് തണ്ണീർക്കുടി ചടങ്ങ് നടന്നത്.
ഓടക്കാട് ഓംകാരം ജപിച്ചു നിന്നു, കോടക്കാർ മാനത്ത് കാറ്റിലെത്തി പൊന്നിൻ ശീവേ.
ഒറ്റപ്പിലാൻ, കാടൻ, പുറങ്കലയൻ, കൊല്ലൻ, ആശാരി എന്നീ സ്ഥാനികർ ചേർന്നാണ് ചടങ്ങ് നടത്തിയത്. പിന്നീട് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയായ മന്ദഞ്ചേരിയിൽ ബാവലിപ്പുഴ തീരത്ത് തണ്ണീർക്കുടി ചടങ്ങുകൾ പൂർത്തീകരിച്ചു.
വിണ്ണവർ മണ്ണിലിറങ്ങി വന്നോ.
വ്യാധികളകലാൻ പരാശ്രയം നീയെന്നും തരണേ ദേവാ കൊട്ടിയൂരപ്പ. വൈശാഖോത്സവം
കുത്തൂട് മണ്ഡപത്തിൽ ശ്രീവത്സൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ അവിൽ അളവ് നടന്നു. ഇക്കരെ ക്ഷേത്ര ശ്രീകോവിലിന് മുന്നിൽ നെല്ലളവും നടന്നു. സമുദായി സ്ഥാനികൻ കാലടി കൃഷ്ണമുരളി നമ്പൂതിരി, പാരമ്പര്യ ഊരാളന്മാരായ തിട്ടയിൽ നാരായണൻ നായർ, ആക്കൽ ദാമോദരൻ നായർ, KC Subramanian Nair തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ കണക്കപ്പിള്ള സ്ഥാനികൻ VV Pradeep Warrier രാശി നോക്കി ഉത്സവ തീയതികൾ കുറിച്ചു. ജൂൺ 8-ന് നെയ്യാട്ടത്തോടെ തുടങ്ങുന്ന വൈശാഖ മഹോത്സവം ജൂലൈ 4-ന് തൃക്കലശാട്ടോടെ സമാപിക്കും. ജൂൺ 2-ന് മകന്നാളിൽ നീരെഴുന്നള്ളത്ത് നടക്കും. രാത്രിയിൽ ആയില്യാർകാവിൽ നടന്ന ഗൂഢപൂജയാണ് പ്രക്കൂഴം നാളിലെ മറ്റൊരു സവിശേഷ ചടങ്ങ്. അർദ്ധരാത്രിയോടെ പടിഞ്ഞേറ്റ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ഗൂഢപൂജയും അപ്പട നിവേദ്യവും നടന്നു. സതീദേവി ദക്ഷയാഗവേദിയിലേക്ക് എഴുന്നള്ളുമ്പോൾ അകമ്പടി സേവിച്ച ശിവഭൂതഗണങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതിനാണ് ആയില്യാർകാവിൽ പ്രക്കൂഴം നാളിൽ നിഗൂഢ പൂജകൾ നടക്കുന്നത്.
വാവലി തീർത്ഥത്തിൽ മുങ്ങിക്കുളിച്ചു ഞാൻ മുന്നിൽ വന്നു. മണിത്തറ മുന്നിൽ ഞാൻ തൊഴുതു നിന്നപ്പോൾ മനസ്സൊരു ഓടപ്പൂവായി മാറി. മണിത്തറ മുന്നിൽ ഞാൻ തൊഴുതു നിന്നപ്പോൾ മനസ്സൊരു
പ്രകൃതിയും മനുഷ്യനും ഭൂതഗണങ്ങളും ദേവഗണങ്ങളും ഒന്നിക്കുന്ന മഹോത്സവമാണ് കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം. ജൂൺ 8 മുതൽ 28 നാൾ അക്കരെ കൊട്ടിയൂർ പുണ്യഭൂമി യാഗഭൂമിയായി മാറും. കാനന നടുവിലെ ക്ഷേത്രമില്ലാ ക്ഷേത്രത്തിലെ വൈശാഖ മഹോത്സവത്തിന് ഭക്തലക്ഷങ്ങളാണെത്തുക. മഴയും വെയിലും കാറ്റും കാടും കാട്ടാറും ഓളം തുള്ളിയൊഴുകുന്ന ബാവലിപ്പുഴയും സകല മാനവരാശികളും ഒന്നിച്ചു ചേർന്ന് ശ്രീ പരമേശ്വര പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിക്കുന്ന വൈശാഖ മഹോത്സവം.
കരകവിഞ്ഞു. വൈശാഖോത്സവം വിരുന്നു വന്നു, വാടാതോടപ്പു നിരനിരന്നു. വാളും തീയും വന്നണഞ്ഞു, വാവലി വാങ്മയി കരകവിഞ്ഞു.
Sivadasan Karippal, Kannur media.
Greens hyper market വ്യത്യസ്തങ്ങളായ ഏറെ പുതുമകളോടെ ഗുണമേന്മയിലും വിലക്കുറവിലും എന്നും മുന്നിട്ട് നിന്നിരുന്ന കണ്ണൂരിന്റെ പ്രിയങ്കരമായ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് ഇപ്പോൾ പുതിയ രൂപത്തിൽ ഏറെ മേന്മകളോടെ. ഇനി ആസ്വദിക്കൂ വേറിട്ട ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. ഗ്രീൻസ് ക്ലബ് ഉപഭോക്താക്കൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. Offer available at all Greens Hypermarket. Greens, refreshing your needs.